നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ അല്ലേ? ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തെ ആർദ്ര കേരളം പുരസ്കാരങ്ങൾ ആരോഗ്യ വകുപ്പ് മന്ത്രി veena george പ്രഖ്യാപിച്ചിരുന്നു. സംസ്ഥാന തലത്തിലെ ഏറ്റവും മികച്ച കോർപ്പറേഷൻ ഏതാണെന്ന് അറിയാമോ? കേട്ടാ ഞെട്ടരുത്. അല്ല, അത് പറയുന്നതിന് മുമ്പ് മികച്ച പുരസ്കാരങ്ങൾ നൽകാനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആരോഗ്യ മേഖലയിൽ ചെലവഴിച്ച തുക, ഇതുകൂടാതെ പ്രതിരോധ കുത്തിവയ്പ്, വാർഡ് തല പ്രവർത്തനങ്ങൾ, മറ്റു പ്രതിരോധ പ്രവർത്തനങ്ങൾ, നടപ്പിലാക്കിയ നൂതനമായ ആശയങ്ങൾ, പൊതുസ്ഥലങ്ങളിലെ മാലിന്യ നിർമ്മാർജ്ജനം. അതാണ് മെയിൻ പോയിന്റ്, പൊതുസ്ഥലങ്ങളിലെ മാലിന്യ നിർമ്മാർജ്ജനം. പട്ടികയിലെ മുൻനിരയിൽ തിരുവനന്തപുരം എങ്ങനെ എത്തിയെന്നത് വ്യക്തമായി കാണുമല്ലോ. മലപ്പുറം ജില്ലയിലെ പൊന്നാനിയാണ് മികച്ച മുനിസിപ്പാലിറ്റി. ജില്ലാ പഞ്ചായത്ത് വിഭാഗത്തിൽ എറണാകുളവും ബ്ലോക്ക് പഞ്ചായത്ത് വിഭാഗത്തിൽ കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയും ഗ്രാമപഞ്ചായത്ത് വിഭാഗത്തിൽ എറണാകുളം ജില്ലയിലെ മണിയേടുമാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. ഇതെങ്ങനെ നടന്നുവെന്ന് ഏറെ ചിന്തിക്കാനൊന്നുമില്ല. പുരസ്കാരം ഏതുമായിക്കൊള്ളട്ടെ, ഭരണപക്ഷത്തെ തൃപ്തിപ്പെടുത്താതങ്ങ് പോകാനാകുമോ? അതിന് സമ്മതിക്കുമോ? അപ്പൊ സി പി എമ്മിന് എന്തായാലും ഒരു ഭാഗം വേണം. അങ്ങനെ വരുമ്പോ ഇടതുപക്ഷ മുന്നണിയുടെ കണ്ണിലുണ്ണിയും പാർട്ടിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടതും ഒഴിവാക്കാനാവാത്തതുമായ പ്രിയപ്പെട്ട ആര്യമോൾ മേയർ ആയിരിക്കുമ്പോൾ തിരുവനന്തപുരം എങ്ങനെ ഒഴിവാക്കും? ആര്യമോൾ നഗരത്തിന്റെ തലപ്പത്തിരിക്കുമ്പോൾ അവിടെ നീറ്റ് ആൻഡ് ക്ലീൻ ആണല്ലോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തെ മാലിന്യ കൂമ്പാരമായിരുന്നല്ലോ ജോയ് എന്ന മനുഷ്യനെ കരകയറാൻ സമ്മതിക്കാതെ മരണത്തിന് വിട്ടുകൊടുത്തത്. എത്രത്തോളം മലിനമാകാമോ അതിന്റെ മൂർധന്യത്തിൽ എത്തിച്ചിട്ടുണ്ട് ആ നഗരത്തെ. എന്നിട്ടും പുരസ്കാരങ്ങളും ബഹുമതികളും മേയർ അമ്മയ്ക്കും തിരുവനന്തപുരം നഗരത്തിനുമല്ലാതെ മറ്റെങ്ങും പോകില്ല, പോകാൻ സമ്മതിക്കില്ല. കുഞ്ഞുകുട്ടിയല്ലേ, വാശി പിടിച്ചങ്ങ് വാങ്ങിച്ചെടുക്കും മേയറൂട്ടി. രണ്ടു മാസം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ഊർജ കാര്യക്ഷമതാ പ്രവർത്തനങ്ങൾക്കുള്ള പുരസ്കാരം mayor arya rajendran ലഭിച്ചിരുന്നു. ഇതൊക്കെ എന്ത് മാനദണ്ഡത്തിലാണ് കൊടുക്കുന്നത് എന്ന് മാത്രം അറിയില്ല. ഒരു നഗരത്തിൽ എന്തൊക്കെ ചെയ്യാൻ പാടില്ലാത്തതായുണ്ടോ അതൊക്കെ കൃത്യമായി ചെയ്യും. ചെയ്യേണ്ടതിനൊന്നും ചെവി കൊടുക്കാൻ തയ്യാറ് പോലുമല്ല. പറയാൻ പറ്റില്ല, പേടിച്ചിട്ടാകും ഈ അവാർഡുകളും പുരസ്കാരങ്ങളും ഒക്കെ കൊടുക്കുന്നതേ. ജോലി തെറിപ്പിച്ചാലോ? അത്ര പിടിപാടുള്ള ആളല്ലേ. ഇത്ര മാതൃകാപരമായി മറ്റൊരു പുരസ്കാരങ്ങളും നൽകപ്പെടാനുമില്ല. അത്ര കൃത്യമായിട്ടാണ് ആരോഗ്യമന്ത്രി കാര്യങ്ങൾ നീക്കിയത്. എല്ലാ പാർട്ടികളെയും കൃത്യമായി പരിഗണിച്ചിട്ടുമുണ്ട്. തിരുവനന്തപുരം സി പി എമ്മിന് നൽകി, എന്നാൽ എറണാകുളം കോൺഗ്രസ് എടുത്തോട്ടെ. പക്ഷെ കൃത്യമായി പ്രീതിപ്പെടുത്തി എന്ന് പറയാനുമാകില്ല. ബി ജെ പിയെ കൈയൊഴിഞ്ഞു, മുൻനിരയിലേക്ക് എത്താത്തത് കൊണ്ടാകാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷം ആരോഗ്യ മേഖലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് ദശാംശം ആറ് ഒന്ന് കോടി രൂപയുടെ പദ്ധതി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് മന്ത്രി പറഞ്ഞത്. പദ്ധതി നടന്നിട്ടുണ്ടാവും, പക്ഷെ അത് പ്രാവർത്തികമായോ എന്ന് വിലയിരുത്തേണ്ടതുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം ആരോഗ്യ വകുപ്പിന്റെയും മറ്റ് അനുബന്ധ വകുപ്പുകളുടെയും ജനപ്രതിനിധികളുടെയും കൂട്ടായ്മ സാധ്യമാക്കാനും കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് വലിയ മാറ്റങ്ങൾ വരുത്താനുമാണ് ലക്ഷ്യമിടുന്നതെന്നാണ് ആരോഗ്യമന്ത്രി പറയുന്നത്. ഈ പറച്ചിൽ നടക്കുന്നതല്ലാതെ എന്തെങ്കിലും പ്രാവർത്തികമാകുന്നുണ്ടോ?
എല്ലാ പ്രശ്നങ്ങൾക്കും കർശന നടപടിയെടുക്കുമെന്ന വാക്കല്ലാതെ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടതൊന്നും ഈ മന്ത്രി കൃത്യമായി ചെയ്യുന്നില്ല എന്നതാണ് വസ്തുത. എവിടെയെങ്കിലും ടൂറ് പോകാനാണെങ്കിൽ സെക്കൻഡുകൾക്കുള്ളിൽ ബാഗും പാക്ക് ചെയ്ത് കേന്ദ്രത്തിന് മുന്നിൽ സമരം ഇരിക്കാൻ മാത്രം അറിയാം. പല പ്രീതിപ്പെടുത്തലുകൾക്കും ശേഷം പുരസ്കാരങ്ങൾ ഇനിയും വരും. എതിർത്ത് പറഞ്ഞ ജോലിയും തെറിപ്പിക്കും.